നമസ്കാരം. എല്ലാ പ്രിയ സൗഹൃദങ്ങൾക്കും ശുഭദിനം നേരുന്നു. എല്ലാവർക്കും നല്ലതു മാത്രം വരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ വർഷം വായിച്ച അനിൽ മണ്ണത്തൂരിൻ്റെ ദൈവകൃപ കഥാസമാഹാരം എന്നെ ഏറെ ആകർഷിച്ചിരുന്നു. അക്ഷരദീപം പബ്ലിക്കേഷൻ പുറത്തിറക്കിയ മണ്ണത്തൂരിൻ്റെ ചെറുവരികൾ എന്ന കവിതാ സമാഹാരം കഥയേക്കാൾ സുന്ദരമായി അനുഭവപ്പെട്ടു. ആശാ രാജീവ് എഡിറ്റ് ചെയ്ത് അക്ഷരദീപം പുറത്തിറക്കിയ കവിതാ സമാഹാരത്തിൽ അമ്പത്തിമൂന്ന് കുഞ്ഞു കവിതകളാണുള്ളത്. ജീവിതത്തിൻ്റെ വിവിധ ഭാവങ്ങളെയും മാനുഷിക വികാരങ്ങളെയും ആഴത്തിൽ സ്പർശിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ കവിതകൾ. ലളിതമായ ഭാഷയിൽ ഗഹനമായ ആശയങ്ങൾ അവതരിപ്പിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിൻ്റെ കവിതകളുടെ പ്രധാന സവിശേഷതയാണ്. സാധാരണ ജീവിതത്തിലെ നിമിഷങ്ങളെയും കാഴ്ചകളെയും പുതിയൊരു കാഴ്ചപ്പാടിലൂടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളിൽ പ്രകൃതി, സ്നേഹം, ഓർമ്മകൾ, ഗ്രാമീണ ജീവിതം, സാമൂഹിക വിഷയങ്ങൾ എന്നിവയെല്ലാം വിഷയങ്ങളായി കടന്നു വരാറുണ്ട്. വായനക്കാരനെ എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതും എന്നാൽ ചിന്തോദ്ദീപകവുമായ ശൈലിയാണ് അനിൽ മണ്ണത്തൂരിൻ്റെ കവിതകൾക്കുള്ളത്. മോഹനിദ്ര, ബന്ധനത്തിൻ്റെ വേദന, മരണം, തിരിച്ചറിവ്, വാർദ്ധക്യം മുതലായവയിൽ ദാർശനികതയും പുഴ, കാലം തെറ്റിയ പ്രകൃതി, പുളിനം തുടങ്ങിയവയിൽ പ്രകൃതി വർണ്ണനയും കുട്ടികൾക്കായുള്ള അക്ഷര കവിതകളും തിരുവാതിര, കാവ്, കൃഷ്ണകൃപ മുതലായ ആത്മീയ കവിതകളും ഈ കുഞ്ഞു പുസ്തകത്തിലുണ്ട്.